കിടിലനൊരു സൺസെറ്റും കുറച്ചകലെ ഷെയ്ഖ് സായിദ് മോസ്കിന്റെ വ്യൂ ഒക്കെ ആയിട്ട് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ടൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഹിഡൻ സ്പോട്ട് ഞാൻ പരിചയപ്പെടുത്തട്ടെ. Hi guys, this is Ras Pops from RAW TALKS. Abu Dhabi Maqta ഇന്റർചേഞ്ചിലുള്ള അൽക്കനയിലാണ് നമ്മളുള്ളത്. കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാഷണൽ അക്വേറിയക്കുള്ള സ്ഥലം. പുറമെ നിന്ന് കാണുമ്പോൾ അല്ല കേട്ടോ ഇത്, ഇച്ചിരി കൂടി അകത്തേക്ക് പോയാലാണ് ഇതിന്റെ ശരിയായ ഭംഗി നമുക്ക് മനസ്സിലാവുക. പൂമരങ്ങളും ബീച്ച് സൈഡൊക്കെ ആയിട്ടുള്ള ഒരു കിടിലൻ സ്പോട്ട്. ഇടയ്ക്കിടെ ബത്തീൻ വി I P എയർപോർട്ടിലേക്ക് പോകുന്ന ഫ്ലൈറ്റുകളും ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇത്രയടുത്ത് നിന്ന് ഫ്ലൈറ്റ് കാണുന്ന ചെറിയ കുട്ടികൾക്ക് ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും. ഇവിടെ നിന്ന് കാണുന്ന ഷെയ്ഖ് സായിദ് മോസ്കിന്റെ വ്യൂ ഒരു രക്ഷയില്ല. ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ എടുക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. ഫോട്ടോജനിക് ആയിട്ടുള്ള ആളുകൾക്കൊന്നും മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു അടിപൊളി കിടിലൻ സ്പോട്ടിനാണിത്. ഈ കാണുന്ന ബ്രിഡ്ജ് അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് ഐറ്റം എന്ന് പറയുന്നത്. ഇവിടെ നോക്കിയാൽ ഈ ഏരിയയിലെ എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റും. ഇതിന്റെ മുകളിൽ നിന്ന് കാണുന്ന സൺസെറ്റ് വ്യൂ എന്റെ മോനെ ഒരു രക്ഷയില്ല. ഇതിന്റെ മുകളിൽ നിന്നും അത്യാവശ്യം വീഡിയോസും ഫോട്ടോസും സ്ലോ മോഷൻ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ സൺസെറ്റ് കൂടി വന്നപ്പോൾ ആഹാ കളർഫുൾ. നാലാളുകളായിട്ടുള്ള ചെറിയ ഗ്രൂപ്പിലായിട്ടോ അല്ലെങ്കിൽ വലിയ ഗ്രൂപ്പിലായിട്ടൊക്കെ ആസ്വദിക്കാൻ ബോട്ടിങ്ങും ഇവിടെ അവൈലബിൾ ആണ്. റേറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം അതൊക്കെ യൂസ് ചെയ്യുക. ഇത്തരത്തിലുള്ള വെറൈറ്റി ബോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. ഈവനിങ് ടൈമിൽ പോയതുകൊണ്ട് തന്നെ നൈറ്റ് വ്യൂ കണ്ടാണ് ഞങ്ങൾ മടങ്ങിയത്. നൈറ്റ് വ്യൂ കിടിലൻ തന്നെ, ഒരു രക്ഷയില്ല. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ നടന്ന് കാണാനുണ്ട്. ഒരുപാടൊക്കെ നടന്ന് ക്ഷീണിക്കുമ്പോൾ റെസ്റ്റ് ചെയ്യാനുള്ള ഏരിയകളും ഉണ്ട് കേട്ടോ. സമ്മർ ടൈമിൽ ഈ ഒരു ലൊക്കേഷൻ റെക്കമെൻഡഡ് അല്ല, ഭയങ്കര ചൂടാണ്. കുട്ടികൾക്കുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. അപ്പോൾ പോയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക.